Khelo India 2025 Para Powerliftingൽ ചരിത്രം കുറിച്ച മലയാളിയായ ജോബി മാത്യു പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിലെ പരാമർശത്തിന് അർഹനായി. പാലായിലെ പരമ്പരാഗത കർഷക കുടുംബത്തിൽ ജനിച്ച ജോബി മാത്യു ശാരീരിക വെല്ലുവിളികളെ മനക്കരുത്തുകൊണ്ട് നേരിട്ടാണ് വിജയം വരിച്ചത്.
ഇത് ജോബി മാത്യു. 1976 പാലയിലാണ് ജനനം. പരമ്പരാഗത കർഷക കുടുംബം. പിതാവ് NK Mathew ജോബിക്ക് 5 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അമ്മ ഏലിക്കുട്ടി വളരെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്. അച്ഛൻ്റെ മരണശേഷം ജോബിയെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിനായി നാട്ടിലെ സ്കൂളിൽ ചെന്നെങ്കിലും ഇത്രയും ശാരീരിക വൈകല്യമുള്ള കുട്ടിയെ അവിടുത്തെ സ്കൂളുകളിൽ അഡ്മിറ്റ് ചെയ്യാൻ അധികൃതർ തയ്യാറായില്ല. എന്നാൽ പിൽക്കാലത്ത് ആ സ്കൂളുകൾക്ക് ജോബി മാത്യുവിനെ കുറിച്ചുള്ള പാഠം സിലബസിലൂടെ പഠിപ്പിക്കേണ്ടി വന്നു. 1.5 കിലോമീറ്റർ കുത്തനെയുള്ള മലയിറങ്ങി 6 കിലോമീറ്റർ കൈകുത്തിച്ചാടി അതിനിടയിലുള്ള തോടുകൾ കുറുകെ കടന്നാണ് ചെറുപ്പത്തിൽ ജോബി സ്കൂളിൽ പോയിരുന്നത്.
നമ്മളെല്ലാം രാജ്യത്തിൻ്റെ പുരോഗതിയാണ് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യം മുന്നോട്ട് പോവുക, രാജ്യത്തെ മുന്നിലെത്തിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. എനിക്ക് 60% വൈകല്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ചെയ്യുന്ന സ്പോർട്സിലൂടെ എൻ്റെ രാജ്യത്തെ മുന്നിലെത്തിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഭാരത് പെട്രോളിയത്തിൽ മാനേജറായ ജോബി LLB ബിരുദധാരിയാണ്. ഭാര്യ ഡോക്ടർ മേഘ S Pillai മോഹിനിയാട്ടത്തിലും താരതമ്യ സാഹിത്യത്തിലും ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ്. മക്കൾ ജ്യോതിസ്, വിദ്യുത്. 2005 മുതൽ തുടർച്ചയായി അന്താരാഷ്ട്ര പാരാ ഗെയിംസിൽ മെഡലുകൾ നേടിയിട്ടുള്ള ഇന്ത്യൻ താരമായ ജോബി മാത്യു ഇതുവരെ 29 ലോക മെഡലുകൾ, 4 ലോകസ്വർണം, 2022 ദക്ഷിണ കൊറിയയിലും 2023 ദുബായിലും നേടിയ നേട്ടങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ അഭിമാനമായ ഒരു കായിക പ്രതിഭയാണ്. Khelo India 2025 പാരാ പവർ ലിഫ്റ്റിംഗിൽ ചരിത്രം കുറിച്ച് സ്വർണ്ണ മെഡൽ നേടിയ ശേഷം പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചത് ജോബിയുടെ ജീവിതത്തിൽ ഒരു പൊൻതൂവലായി.
അത് ഉയർത്തി കാണിക്കാനായിട്ടുള്ള ഒരു മനസ്സ്, നല്ല മനസ്സ്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ആ നല്ല മനസ്സിനെ ഞാൻ നമസ്കരിക്കുന്നു. ഒത്തിരി നന്ദിയും സന്തോഷവും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള അല്ലെ ദിവ്യാംഗജർ എന്ന് പറയുന്ന ഞങ്ങളെപ്പോലെയുള്ള ആൾക്ക്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അവർക്ക് ഇതിന് കിട്ടുന്ന ഈ ഒരു കാര്യം പ്രധാനമന്ത്രി എടുത്തുയർത്തി കാണിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷവും ഞങ്ങളും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണെന്നും ഞങ്ങളെയും ഭരണാധികാരികൾ അല്ലെ എന്താ പറയുക ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ഒരു സന്ദേശം അത് തീർച്ചയായിട്ടും എല്ലാവരിലേക്കും എത്തുന്നുണ്ട്. അതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്.
2028 ലോസ് ഏഞ്ചൽസ് പാരാ ഒളിമ്പിക്സിനുള്ള യോഗ്യത നേടുകയാണ് ഇപ്പോഴത്തെ ജോബിയുടെ ലക്ഷ്യം. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.